കുഞ്ഞാട കഴിയുന്നവർ പോത്തു അടിക്കണം നല്ല ആഗ്രഹമുണ്ട് പൈസ ഒക്കെ തൊക്കിലൊക്കെ പൈസ ഇന്ത്യയിലെ ഉണ്ടേ പറ മാം പറ നേരം ജാ നേരം ഞങ്ങള് ബുദ്ധിമുട്ടാ എന്ത് ബുദ്ധിമുട്ട് എന്താ ബുദ്ധിമുട്ട് ഏഹ് ചെവിയും കണ്ണും ഒക്കെ കേട്ടുള്ള ഞങ്ങൾ കൊടുക്കൂല്ലോ വിലക്ക് പാകത്തിന് മറിഞ്ച് മുപ്പത് ഇത് എത്ര പറഞ്ഞിപ്പോ വല്യ വില പറ ഈ കണക്കിന് ഏ കേണ്ടാവുമോ ഒന്നിന്റെ തൂക്കം പറയാൻ പറ്റില്ല ഒന്നിന്റെ തൂക്കം പറയാൻ പറ്റില്ല

എത്ര എത്ര രാഷ്ട്രീ മുപ്പത്തഞ്ചിലോളൂത്തഞ്ചിലൊക്കെ കൂടുതലല്ലേ നാല് പതിനൊമ്പത് ശരി കുറിച്ചിരുന്നു ണ്ടരി കൊടുത്ത് ഞാൻ പൊരുത്തോടുത്ത് ഇങ്ങോട്ട് അവര് പോത്ത് കപ്പുട്ടി മുക്കാം എത്ര എത്ര വരും എത്ര ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു നാൽപ്പത്തൊന്നാം വേണ്ട തരും തരും അതെങ്ങനെ കറുപ്പേട്ട കിട്ടി കറുപ്പട്ട കറുപ്പട്ടന്മാരെ പോത്ത് എന്താ നോക്കുള്ള പോത്തന്നല്ലേ പോത്ത് മാറിയ ഒരു വിലക്കല്ലേ മേടിക്കുക കൂടുതൽ വിലക്ക് മേടിച്ച എത്ര വെക്കുക ആ ആ എഴുപതിനായിരം രൂപക്കുള്ള എത്ര വില പറഞ്ഞോളി വില പറഞ്ഞോളി തരാൻ പറ്റി എത്ര കിട്ടിയ മുപ്പത്തഞ്ഞേ ടുക്കുത്തീടായിട്ട് ഇഞ്ഞ് ഇതാവട്ട് പോത്ത് നോക്കിയിട്ടല്ലോ നോക്കിട്ടല്ലേ എത്ര വില പറഞ്ഞോളി ನಡವ ನಡವ ಕಟ್ಟ ಕಟ್ಟ ആസേ മുടക്കട്രാ ഞാൻ ചേറ്റിക്കണ അങ്ങന കേട്ടോ ആണുട്ടി കേടോട്ടി ഞാൻ ഇന്നേലും മുതൽ അങ്ങരെ കാര്യം കൊള്ളില്ല അപ്പണ്ടേലും മുതൽ എത്ര എത്ര 38 93 കട്ടാ ആ 40 40 ലും തിരി പോളിയും ഞങ്ങൾ നേരെ മൂന്ന് വെറ്റാ ഈ തന്തനെ മണ്ടിക്കാലേ ഇങ്ങുльта ഈ തന്തനെ നാറ് പിടി പോണതാണ് അല്ലേ 48 ആ 48 50 ആ